മദ്രസ അധ്യാപകന്റെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീട് പൂർത്തീകരിച്ചു നൽകി പൂർവ്വ വിദ്യാർത്ഥികൾ. തിരൂർ പുറത്തൂർ മുട്ടന്നൂർ കേന്ദ്ര മദ്രസയിലെ അധ്യാപകനും സദർ മുഅല്ലിമുമായിരുന്ന പി മഹ്മൂദ് ഉസ്താദിനാണ് വിദ്യാർത്ഥികൾ കൈത്താങ്ങായത്. ഇർഷാദുൽ ഇഖ്വാൻ മദ്രസ പൂർവ്വ വിദ്യാർത്ഥികളാണ് മഹ്മൂദ് ഉസ്താദിന്റെ പാതി വഴിയിൽ നിർമ്മാണം നിലച്ച വീട് പൂർത്തീകരിച്ച് നൽകിയത്. ആയുസിന്റെ വലിയൊരു കാലയളവ് മദ്രസയിൽ സേവനം ചെയ്ത ഉസ്താദിന് വിദ്യാർത്ഥികളുടെ സ്നേഹസമ്മാനം. ചടങ്ങിൽ വെച്ച് പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ താക്കോൽ കൈമാറി. കെ പി മുഹമ്മദ് മാസ്റ്റർ, മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ തിരൂർ ഫയർ സ്റ്റേഷനിലെ ഓഫീസർ പൂതേരി അബ്ദുൾ സലീം എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുട്ടന്നൂർ GLP സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. സി പി കുഞ്ഞിമൂസ അധ്യക്ഷനായി. മംഗലം പഞ്ചായത്ത് അധ്യക്ഷൻ സി പി കുഞ്ഞുട്ടി മുഖ്യാതിഥിയായി. സൈനുൽ ആബിദീൻ ഹുദവി പ്രഭാഷണവും നടത്തി. P P Muhammad Ali Haji, C P Muhammad Shafi, K C Bava, C M Purushothaman, C K Moideenkutty, N P Ali, K P Kunhibava, E P Ali Ashkar, Pootheri Hussain, Anwar Kakkidi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.